പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേരള ഗവർണറുടെ പിടിവാശിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനും കാവിവൽക്കരിക്കാനുമൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളെക്കുറിച്ചുമാണ്. തന്നിലർപ്പിതമായിട്ടുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് പൂർണ്ണമായി മറന്നുകൊണ്ടാണ് തനി RSSകാരനെ പോലെ ഗവർണർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. BJP Sangh Parivar നേതൃത്വത്തിൻ്റെ ഗുഡ് ബുക്കിൽ കടന്നു കയറാനായി ഏതാണ്ട് ഒരു തെരുവ് ഗുണ്ടയെപ്പോലെ വെല്ലുവിളികളും പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികളെ ക്രിമിനലുകളെന്നൊക്കെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള അങ്ങേയറ്റം തരംതാണ നിലപാടാണ് ഗവർണർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ പ്രശസ്തമായ സർവകലാശാലകളെ തകർക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അദ്ദേഹം ചാൻസലറായ കേരളത്തിൽ സ്ഥിരം വൈസ് ചാൻസലർമാരുള്ള സർവകലാശാലകൾ 6 എണ്ണം മാത്രമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാലിക്കറ്റ് സർവകലാശാലയിലും അതുപോലെ സംസ്കൃത സർവകലാശാലകൾ, ഡിജിറ്റൽ സർവകലാശാല, കലാമണ്ഡലം കൽപ്പിത സർവകലാശാല, ആരോഗ്യ സർവകലാശാല, ശ്രീനാരായണ ഓപ്പൺ സർവകലാശാല, ഇതൊക്കെയാണ് സ്ഥിരം വൈസ് ചാൻസലർമാരുള്ളത്. താൽക്കാലികമായി വൈസ് ചാൻസലർമാരുടെ ചുമതല നിറവേറ്റുന്ന താൽക്കാലിക വൈസ് ചാൻസലർമാരുള്ള സർവകലാശാലകൾ ആണ് കൂടുതലുമുള്ളത്. കേരള പിന്നെ ആരോഗ്യ സർവകലാശാല, അതുപോലെ മഹാത്മാഗാന്ധി സർവകലാശാല, ഈ കുസാറ്റ് മലയാളം, അതുപോലെ ന്യൂവാൽസ് സാങ്കേതിക സർവകലാശാല, കണ്ണൂർ സർവകലാശാല, ഇതിലെല്ലാം താൽക്കാലികമായ വൈസ് ചാൻസലർമാരാണുള്ളത്. ഗവർണർ നേരിട്ട് സെനറ്റിലേക്ക് സെനറ്റ് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളത് ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിലും കേരള സർവകലാശാലയിലുമാണ്. ഇവിടെ സാധാരണഗതിയിൽ സർവകലാശാലകൾ നൽകിയ ലിസ്റ്റിൽ നിന്നാണ് ഗവർണർ നോമിനേറ്റ് ചെയ്തു വന്നിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ നേരിട്ട് നോമിനേറ്റ് ചെയ്യാണ്. അങ്ങനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ കാലിക്കറ്റിലൊക്കെ 2 വിദ്യാർത്ഥി പ്രതിനിധികളെ മാത്രമാണ് സർവകലാശാല നൽകിയ ലിസ്റ്റിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ബാക്കിയുള്ളവരെയെല്ലാം ഗവർണർ പിന്നെ സംഘപരിവാറിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവർ നൽകിയ ലിസ്റ്റ് അനുസരിച്ച് നാമനിർദ്ദേശം ചെയ്തു എന്ന് തന്നെ വേണം കരുതാൻ. അതിൽ UDFൻ്റെ ആളുകളും ഉൾപ്പെട്ട് ഇരിക്കുന്നു എന്നുള്ളത് വിചിത്രമാണ്. കേരള സർവകലാശാലയിൽ പൂർണ്ണമായും BJPക്കാരെയാണ് ഗവർണർ തിരികെ കയറ്റിയിരിക്കുന്നത്. സർവകലാശാല കൊടുത്ത വിദ്യാർത്ഥികളുടെ പേരൊക്കെ വെട്ടിമാറ്റി, എന്നിട്ട് സർവകലാശാല കൊടുത്ത പേരുകളാവട്ടെ ഉന്നതമായ നിലയിൽ റാങ്കൊക്കെ വിവിധ മേഖലകളിൽ റാങ്ക് ജേതാക്കളൊക്കെ അടങ്ങിയിട്ടുള്ള ഏറ്റവുമേറെ അക്കാഡമിക് തലത്തിലും എല്ലാ നിലയിലും വലിയ ഉയർന്ന നിലവാരം പുലർത്തുന്ന പിന്നെ വിദ്യാർത്ഥികളെയാണ് നോമിനേറ്റ് ചെയ്യുന്നതിന് സർവകലാശാല പിന്നെ സമർപ്പിച്ച ലിസ്റ്റിലുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പിന്നെ RSS നൽകിയ ലിസ്റ്റിൽ നിന്ന് നോമിനേറ്റ് ചെയ്യുന്ന രീതിയാണ് ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ, അതും അദ്ദേഹത്തിൻ്റെ ഗവർണറുടെ ഏതാണ്ട് പേരക്കുട്ടികളുടെ പ്രായമൊക്കെയുള്ള കുട്ടികളാണ്. ആ കുട്ടികളെയാണ് അങ്ങേയറ്റത്തെ നീചമായ നിലയിൽ ക്രിമിനലുകളെന്നൊക്കെ അധിക്ഷേപിക്കുന്ന നിലയുണ്ടായത്. ഇത് ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്ന ഗവർണർ നമ്മുടെ നാടിൻ്റെ ജനാധിപത്യ സംവിധാനത്തിന് തന്നെ ഭീഷണിയാണ്, അപമാനമാണ് എന്ന് പറയേണ്ടി വരും. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ സമരം നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്ന് അങ്ങോട്ട് ഇറങ്ങിച്ചെന്നിട്ട് ഏതാണ്ടൊരു സ്വബോധം നഷ്ടപ്പെട്ട ഒരാളെപ്പോലെ പെരുമാറുന്നത് കേരളം കണ്ടതാണ്. കേരളം പോലൊരു സംസ്ഥാനത്തിലെ ജനാധിപത്യ സംവിധാനങ്ങളോ അല്ലെങ്കിൽ സമരങ്ങളോ ഒന്നും അത് സംബന്ധിച്ചൊന്നും പരിചയമില്ലാത്ത ഏതാണ്ടൊരു തനിമാടമ്പി രാഷ്ട്രീയം മാത്രം ഉത്തരേന്ത്യയിലെ, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെയൊക്കെ അത്തരമൊരു രാഷ്ട്രീയ സ്ഥിതിയെ സംബന്ധിച്ച് മാത്രം അറിവുള്ള, അല്ലെങ്കിൽ അതുമാത്രം കണ്ട് പരിചയമുള്ള അങ്ങേയറ്റം അവസരവാദപരമായ നിലപാട് ജീവിതത്തിലുടനീളം സ്വീകരിച്ച് അതിൻ്റെയൊക്കെ ഒരു തലവനായിട്ടുള്ള ഒരു മൂന്നാംകിട ക്രിമിനലുകൾ പോലെയാണ് ഗവർണർ കേരളത്തിലിപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ പൊതുസമൂഹം അംഗീകരിക്കും എന്ന് കരുതാൻ ആവില്ല. എന്തൊക്കെയോ അദ്ദേഹത്തിന് പിന്നെ ചിലത് നേടിയെടുക്കാൻ ഉണ്ടാകും. അതിന് കുട്ടികളോട് പോലും, ചെറിയ കുട്ടികളോട് പോലും അങ്ങേയറ്റം തരംതാണ നിലയിൽ ഗവർണർ പെരുമാറുന്നു. യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ കയ്യിലെ ഒരായുധമായിട്ട് അദ്ദേഹം മാറുന്നു എന്നുള്ളതാണ് ഇപ്പോഴുള്ള അനുഭവം. ഇത്തരത്തിലുള്ള പിന്നെ ആളുകളെ നിലപാട് സ്വീകരിക്കുന്ന, തികച്ചും നാടിൻ്റെ പൊതു താല്പര്യത്തിനൊക്കെ എതിരായിട്ട് നിലപാട് സ്വീകരിക്കുന്നവരെ കേരളത്തിൻ്റെ സമൂഹവും കേരളവും അംഗീകരിക്കുമെന്ന് അത് വെച്ച് പൊറുപ്പിക്കും എന്ന് കരുതാനാവില്ല. കേരളത്തെ RSS ലക്ഷ്യം വെക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തെ ലക്ഷ്യം വെക്കുന്ന RSSൻ്റെ അജണ്ട നടപ്പിലാക്കുന്ന ജോലിയാണ് ഇപ്പോൾ ഗവർണർ സ്വയം ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ആഗോളവൽക്കരണ നയങ്ങൾക്കും അതുപോലെ വർഗീയതക്കുമെല്ലാം ബദൽ ഉയർത്തിക്കൊണ്ടാണ് ഇടതുപക്ഷം പ്രവർത്തിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നു. അത്തരത്തിലുള്ള ഇടതുപക്ഷത്തെ സഹിക്കാനാവാത്ത BJPയുടെ അജണ്ടയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ഇവിടെ ജനങ്ങളുടെ എല്ലാവിധത്തിലുമുള്ള ജീവിത സാഹചര്യങ്ങളിൽ നേരിട്ടിടപെട്ട് ജനങ്ങളെയാകെ നാടിനെയാകെ പുരോഗതിയിലേക്ക് നയിക്കുന്ന, ലോകത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിൽ ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിലയിലാണ് കേരളത്തിലെ ഗവൺമെൻറ് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ കേരളം ഉയർത്തിപ്പിടിക്കുന്ന മാനവീയതയുടെയും അതെല്ലാമുള്ള മഹത്തായ സന്ദേശം ഇന്ന് ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്നുണ്ട്. കൗതുകത്തോടു കൂടിയാണ് ലോകമാകെ കേരളത്തെ സംബന്ധിച്ചിട്ടുള്ള അത്തരം വാർത്തകൾ, ഒരുമയുടെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒക്കെ കേരളത്തിൽ നിന്നുള്ള സന്ദേശവും കേരളത്തിൻ്റെ വാർത്തകളും ലോകം ശ്രദ്ധിക്കുന്നത്. ജാതി മത ചിന്തകളെയെല്ലാം അകറ്റി നിർത്തി അങ്ങേയറ്റത്തെ മതസൗഹാർദ്ദം, അതുപോലെ മതനിരപേക്ഷത, ഇതെല്ലാം കാത്തു സൂക്ഷിക്കുന്നൊരു നാടാണ് കേരളം. ഇവിടെ സമൂഹത്തിൽ വിള്ളലുണ്ടാക്കാൻ നടക്കുന്ന ഏതൊരു നീക്കത്തെയും ജനങ്ങൾ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി ചെറുത്ത് തോൽപ്പിച്ചിട്ടുള്ള അനുഭവവും ചരിത്രവും മാത്രമാണ് ഇന്നോളമുള്ളത്. ഇവിടുത്തെ ജനങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ നടത്തുന്ന ഇടപെടലുകളാണെങ്കിൽ രാജ്യത്തിനാകെ മാതൃകയാണെന്ന് മാത്രമല്ല, എല്ലാവരുടെയും അഭിനന്ദനത്തിന് അത് പാത്രമാകുന്നു. അതുപോലെ തന്നെ നാടിൻ്റെ ഇന്നോളമുള്ള നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും പോരാട്ടങ്ങളുടെയും എല്ലാം നല്ല മൂല്യങ്ങൾ ഉൾക്കൊണ്ട് അതിൻ്റെ സന്ദേശങ്ങൾ എല്ലാം ഏറ്റെടുത്ത് ഈ കേരളത്തിൽ സർവതല സ്പർശിയായ മൗലികമായ മാറ്റങ്ങൾ വരുത്തുന്നതിനാണ് ഗവൺമെൻറ്റും അതിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷവുമെല്ലാം കേരളത്തിൽ ഇടപെട്ട് വരുന്നത്. ഇവിടെ ഫെഡറൽ തത്വങ്ങളിലെല്ലാം ഊന്നി നിന്നുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിക്കുന്ന ജനപക്ഷ നിലപാടുകൾ, ബദൽ നയങ്ങളാണ് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏറെ സഹായിക്കുന്ന ഘടകം. വലതുപക്ഷ അതുപോലെ തന്നെ കേരളത്തിലെ പ്രതിലോമ ശക്തികളും മാധ്യമങ്ങളും എല്ലാം ഒന്നിച്ച് മഹാസഖ്യമുണ്ടാക്കി ഒന്നിച്ചണിനിരന്നിട്ടും എതിർത്തിട്ടും ആക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടും അവയെല്ലാം അത്തരം നീക്കങ്ങളെയെല്ലാം തട്ടിമാറ്റി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് കൂടുതൽ ജനപിന്തുണയാർജിച്ച് മുന്നേറുകയാണ്. അത്തരത്തിലുള്ളൊരു സർക്കാർ കാലത്തിൻ്റെ അനിവാര്യതയാണെന്ന് ജനങ്ങളാകെ എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾ അനുഭവത്തിലൂടെ ജീവിതാനുഭവത്തിലൂടെ തിരിച്ചറിയുന്നുണ്ട്. ആ നിലയിലെല്ലാം മുന്നേറുന്ന കേരളം സംഘപരിവാറിൻ്റെ കേന്ദ്ര BJP സർക്കാരിൻ്റെ കണ്ണിലെ കരടായിരുന്നു എന്നുള്ളത് സ്വാഭാവികമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ പൊതുവിൽ ജനങ്ങൾക്കിടയിലുള്ള സ്വീകാര്യത അത് സംഘപരിവാറിനെ ദേശീയ തലത്തിൽ തന്നെ വലിയ തോതിൽ വിരളി പിടിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയായിരിക്കാം. അതുകൊണ്ട് കേരളത്തിലെ ഗവൺമെൻറ്റിനെ എങ്ങനെയെല്ലാം ശ്വാസം മുട്ടിച്ച് പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ തടയാം, ഇത് അവർ ആലോചിക്കുന്ന വിഷയമാണ്. അതിൻ്റെ ഭാഗമാണ് ഗവർണറെ തന്നെ ഉപയോഗിച്ച് ഈ തരമൊരു നീക്കത്തിന് സംഘപരിവാർ തയ്യാറാകുന്നത് എന്ന് തന്നെ കാണേണ്ടി വരും. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ ഒപ്പിടാതിരിക്കുന്നതും അതുപോലെ സർവകലാശാലകളിൽ സംഘപരിവാരുകാരെ തിരികെ കയറ്റി ഉന്നത വിദ്യാഭ്യാസത്തെ അട്ടിമറിക്കാനും കാവ്യവൽക്കരിക്കാനുമുള്ള നീക്കവും അതുപോലെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന ഭീഷണിയും ഇവയെല്ലാം ഗവർണർ ഉപയോഗിച്ചുകൊണ്ടുള്ള കേരളത്തിൽ സംഘപരിവാർ നടത്തുന്ന രാഷ്ട്രീയ കളിയുടെ ഭാഗം തന്നെയാണ്. പരസ്യമായ ഇത്തരം രാഷ്ട്രീയ കളിക്ക് എല്ലായ്പ്പോഴും യാതൊരു മറയുമില്ലാതെ ഇടപെടുന്ന, അതിന് സന്നദ്ധമാവുന്ന ആളാണ് കേരളത്തിലെ ഗവർണർ എന്ന് നമുക്ക് സമീപകാലത്തെ അനുഭവങ്ങളിലൂടെ ബോധ്യമാകും. അദ്ദേഹം ഇന്ന് യഥാർത്ഥത്തിൽ ഉറഞ്ഞു തുള്ളുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരായിട്ട് SFI ന്യായമായ ജനാധിപത്യപരമായ രീതിയിൽ സമാധാനപരമായ രീതിയിൽ നടത്തുന്ന പ്രതിഷേധത്തിൻ്റെ പേരിലാണ് സ്വന്തം പദവിയും ഭരണഘടനാപരമായ പദവി അടക്കം മറന്നുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് ഗവർണർ നിലവിട്ട് തെരുവിലിറങ്ങി പെരുമാറുന്നത് എന്നുള്ളത് പറയേണ്ടി വരും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വൈകിട്ട് കേരളത്തിൻ്റെ തലസ്ഥാനത്ത് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചപ്പോൾ കാറിൽ നിന്ന് തെരുവിലിറങ്ങി ഗവർണർ തെരുവിലങ്ങോട്ടിറങ്ങുകയാണ്. വിദ്യാർത്ഥികളെ ബ്ലഡി ക്രിമിനൽസ് എന്നൊക്കെ വിളിച്ച് ആക്രോശിച്ച് അട്ടഹസിക്കുകയും പോരിന് വിളിക്കുകയും ചെയ്യുന്ന നില നാട് കണ്ടതാണ്. ഇവിടെ പ്രോട്ടോക്കോൾ പൂർണ്ണമായി ലംഘിച്ച് ഗവർണർ തെരുവിലിറങ്ങിയത് എന്നുള്ളത് ഗൗരവമേറിയ കാര്യമാണ്. അതുപോലെ മാധ്യമങ്ങളെ കഴിഞ്ഞ ദിവസം കണ്ട ഗവർണർ പ്രതിഷേധിച്ചവർ ക്രിമിനലുകളാണെന്നും സംഭവത്തിൻ്റെ പിന്നിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാണെന്നുമൊക്കെ ആരോപിക്കുന്ന നിലയുണ്ടായി. എന്തടിസ്ഥാനത്തിലാണ് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവുന്നത് എന്ന് നമുക്ക് നിശ്ചയമില്ല.
തല്ലിന് നേരിട്ട് വെല്ലുവിളിക്കുന്ന ഒരു നിലയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. കണ്ണൂർ സർവകലാശാല ചരിത്ര കോൺഗ്രസിൽ പ്രതിഷേധമുയർന്ന ഘട്ടത്തിലും ചരിത്ര പണ്ഡിതൻ ഇർഫാൻ ഹബീബിനെയും അന്നത്തെ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രനെയെല്ലാം ക്രിമിനലുകളെന്ന് വിളിച്ചതും നമ്മുടെ ഓർമ്മയിലുണ്ട്. ഇവിടെ ഏറ്റവും അവസാനം കാലിക്കറ്റ് സർവകലാശാലയിൽ ഈ കഴിഞ്ഞ ഇന്നലെയുമൊക്കെയായിട്ട് അദ്ദേഹം നടത്തിയ ആക്രോശങ്ങൾ ഒരു വിധത്തിലും ഒരു കേരളീയ മനസാക്ഷിക്ക് അംഗീകരിക്കാനാവുന്നതല്ല. ബാനർ, യൂണിവേഴ്സിറ്റി പരിസരത്ത് സ്ഥാപിച്ച ബാനറുകൾ പോലും അത് അദ്ദേഹത്തെ ചില്ലറയൊന്നുമല്ല വെപ്രാളപ്പെടുത്തുന്നത്. അത് അഴിച്ചു മാറ്റാൻ കൽപ്പിക്കുന്നു. അവിടെയും തെരുവിലിറങ്ങി ഗുണ്ടായിസത്തിൻ്റെ രീതിയിൽ അദ്ദേഹം പെരുമാറുന്നതിന് സന്നദ്ധമാകുന്ന നിലയുണ്ടാകുന്നു. ഇതെല്ലാം ഏറ്റവും നീചമായ നിലയിൽ കേരളത്തിലുള്ള സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ നീക്കത്തിൻ്റെ ഭാഗമാണ് എന്ന് തന്നെ നമുക്ക്. ഗവർണർക്ക് ചാൻസലർ പദവി സംസ്ഥാന നിയമസഭ നൽകിയിട്ടുള്ളതാണ്. ആ പദവി ദുരുപയോഗിച്ച് സംഘപരിവാരുകാരെ തിരികെ കയറ്റി സർവകലാശാലകളെ തകർക്കാനാണ് ഇപ്പോൾ ശ്രമം നടത്തുന്നത്. സർക്കാരോ സർവകലാശാലയോ ഒന്നും നൽകാത്ത പട്ടികയിൽ നിന്ന് കേരള യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളിലും സെനറ്റുകളിൽ സംഘപരിവാരുകാരെ നോമിനേറ്റ് ചെയ്യുന്ന നിലയാണ് സ്വീകരിച്ചത്. ഇതിനെതിരെയാണ് SFIയുടെ നേതൃത്വത്തിൽ സമാധാനപരമായ നിലയിൽ ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധം തുടർന്നു വരുന്നത്. ഇവിടെ ദൗർഭാഗ്യകരമായ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ളത്, UDFും പ്രത്യേകിച്ച് കോൺഗ്രസും ഗവർണർക്കൊപ്പം ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെയും ചില ആളുകളെ ഉൾപ്പെടുത്തിയത് കൊണ്ടാകാം ഇത്തരമൊരു സമീപനം കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്ന് തന്നെ കാണണം. അത് കോൺഗ്രസും സംഘപരിവാരും തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമാണോ എന്ന് പോലും നാം സംശയിക്കേണ്ടതുണ്ട്. സമൂഹം അങ്ങനെ കരുതിയാൽ കുറ്റപ്പെടുത്താനാവില്ല. UDF Congress പല കാര്യങ്ങളിലും സംഘപരിവാറിനൊപ്പമാണ് എന്നുള്ളത് നാട്ടുകാർക്ക് പകൽ പോലെ അറിയാവുന്ന കാര്യമാണ്, വ്യക്തമാകുന്ന കാര്യമാണ്. ഇതിനിടയിൽ കേരള സർവകലാശാല സെനറ്റിലേക്ക് ഗവർണർ നടത്തിയ 4 സംഘപരിവാരുകാരുടെ ABVPക്കാരുടെ നോമിനേഷൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇതിനകം സ്റ്റേ ചെയ്തിട്ടുമുണ്ട്. ചാൻസലർ പദവി ഗവർണറിൽ നിന്ന് എടുത്തു മാറ്റുന്ന ബില്ല് ഒപ്പിടാതെയാണ് നോമിനേഷൻ നടത്തിയത് എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. ഇവിടെ കേരളത്തിലെ ജനങ്ങൾക്ക്, കേരളത്തിന് ഒരു കാര്യം വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിക്കാൻ കഴിയും. കേരളത്തിന് ഇത്തരം കാര്യങ്ങൾ സംസ്ഥാനത്തിലെ സർവകലാശാലകളെല്ലാം കൈയടക്കി കാവിവൽക്കരിക്കാനും സംഘപരിവാറിൻ്റെ രാഷ്ട്രീയം വളർത്താനുമുള്ള അജണ്ട കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് കേരളീയ സമൂഹം സമ്മതിക്കില്ല എന്നുള്ളത് ഉറച്ചു തന്നെ നമുക്ക് പറയാൻ കഴിയും. കേരളത്തിലെ സർവകലാശാലകൾ ലോകോത്തരമായ നിലവാരത്തിലേക്ക് കുതിക്കുകയാണ്. വലിയ തോതിലുള്ള വിശ്വോത്തരമായ അംഗീകാരങ്ങളൊക്കെ നേടി ലോകോത്തര നിലവാരത്തിലേക്ക് സർവകലാശാലകൾ കുതിക്കുകയാണ്. അത് തടയാനും തകർക്കാനും കേരളീയ സമൂഹം ആരെയും അനുവദിക്കുമെന്ന് കരുതാനാവില്ല.
ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഗവർണർ ഭരണഘടനയെ മാനിക്കണം എന്നുള്ളത് സാമാന്യമായ ഒരു കാര്യം മാത്രമാണ്. മാത്രമല്ല, അദ്ദേഹം പൂർണ്ണമായി ഭരണഘടനക്കും നിയമവ്യവസ്ഥകൾക്കും വിധേയമായിട്ട് മാത്രമാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതും സമൂഹം അതിശക്തമായി മുമ്പോട്ട് വന്ന് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് ആവശ്യപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.